കർണാടകയിലേക്ക് പോയാൽ അവിടെ പെയ്ത മഴയിൽ വ്യാപക നാശനഷ്ടം. ബംഗളൂരുവിൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയടക്കം രണ്ടുപേർ ഷോക്കേറ്റ് മരിച്ചു. ബംഗളൂരു ഉൾപ്പെടെയുള്ള മേഖലയിൽ ഇന്നും കനത്ത മഴ ലഭിക്കാനാണ് സാധ്യത. കെ ബി ശ്രീധരനോട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീധരൻ, good morning. കർണാടകയെ മഴ എത്രത്തോളം ബാധിച്ചിരിക്കുന്നു?
ആ, കർണാടക എന്നതിനുപരി ബംഗളൂരു നഗരത്തിലാണ് ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് കനത്ത മഴ ആ, പെയ്തുകൊണ്ടിരിക്കുന്നത്. നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ ഇന്നലെ മുതൽ തന്നെ വെള്ളത്തിനടിയിലാണ്. ഏറ്റവും പ്രധാനം ഹൊറമാവ്, അതുപോലെ തന്നെ വർത്തൂർ, ശ്രീസായി ലേഔട്ട് മേഖലകൾ, എച്ച് എസ് ആർ ലേഔട്ട് പോലുള്ള മേഖലകളിലൊക്കെ വലിയ തോതിൽ വെള്ളം ഇന്നലെ കയറിയിരുന്നു. പക്ഷെ ഇന്നലെ രാത്രി ആ മേഖലകളിൽ മഴ ഒന്ന് കുറഞ്ഞതിനാൽ തന്നെ ആ, വെള്ളം അധികം കൂടിയിട്ടില്ല. പക്ഷെ അതേ നില തുടരുന്നുമുണ്ട്. പലയിടത്തും ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ ബി ബി എം പിയുടെ ഭാഗത്തുനിന്ന്, കോർപ്പറേഷൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ ബംഗളൂരു മലയാളികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുള്ള ചില റോഡുകളുണ്ട്. ഒന്ന് മൈസൂർ റോഡാണ്. പ്രത്യേകിച്ച് ഇന്നലെ കെങ്കേരി മേഖലയിൽ ശക്തമായിട്ടുള്ള മഴ പെയ്തൊരവസ്ഥയുണ്ട്. ഇത് കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിന് ഇടയിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് മില്ലിമീറ്ററിന് അടുത്ത് മഴയാണ് കെങ്കേരിയിൽ മാത്രം പെയ്തിറങ്ങിയത്. അതുപോലെ തന്നെ മൈസൂർ റോഡ്, ബന്നാർഘട്ട റോഡ്, ആ, വർത്തൂർ കോടി റോഡ്, ഇങ്ങനെ ഈ മൂന്ന് റോഡുകൾ പ്രധാന റോഡുകളാണ്. ഈ റോഡുകളിലാണ് വലിയ ആ, വെള്ളക്കെട്ടും ഗതാഗത കുരുക്കുമൊക്കെ ഉള്ളത്. ഇന്നലെ രാത്രി ഹൊസൂർ റോഡ്
മഴ കനത്ത നാശനഷ്ടമാണ് ബംഗളൂരു നഗരത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ശ്രീധരൻ പറയുന്നത്. കർണാടകയിൽ പ്രത്യേകിച്ച് ബംഗളൂരുവിലാണ് ഇത്രയും ശക്തമായി മഴയുള്ളത്. ഷോക്കേറ്റ് രണ്ടുപേർ മരിക്കാനും ഇടയായി എന്നതാണ്. കനത്ത നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. മേഖലയിൽ ഇന്നും മഴ നന്നായി തന്നെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്.